കർത്താവിൻ്റെ കണ്ണുകൾ തൻ്റെ കൃപയ്ക്കായി കാംക്ഷിക്കുന്ന പുണ്യവാന്മാരുടെ മേൽ ഉണ്ട്. 33-ാമത്തെ സങ്കീർത്തനം 18-ാമത്തെ തിരുവചനം. കർത്താവ് കണ്ണു തുറന്ന് ഇരിക്കുന്നവനാണ്, ശ്രദ്ധ വെച്ച് നോക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. ജനത്തിൻ്റെ ചെറിയ ചെറിയ കുറവുകൾ പോലും കണ്ടുപിടിച്ച് അവരെ നിരന്തരമായി ഭീഷണിപ്പെടുത്തി അവരെ ശിക്ഷയ്ക്ക് വിധേയരാക്കി അവരെ അച്ചടക്കം പഠിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കണ്ണുകൾ എന്നുള്ളതല്ല ഇവിടെ മനസ്സിലാക്കേണ്ടത്. അവൻ കൃപയോടെ കണ്ണു തുറന്നിരിക്കുന്നവനാണ്. തൻ്റെ കൃപയ്ക്കായി കാംക്ഷിക്കുന്ന പുണ്യവാന്മാരുടെ മേൽ അവൻ കണ്ണു തുറന്നു വച്ചിരിക്കുകയാണ്. എല്ലാവരെയും ദൈവം നിരീക്ഷിച്ചു കൊണ്ടാണിരിക്കുന്നത്. സാധുക്കളും നീതിമാന്മാരും വിശുദ്ധരും നിർമ്മലരുമായ മനുഷ്യരെ കർത്താവ് കടാക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ തിരസ്കരിക്കപ്പെടുകയും തള്ളപ്പെടുകയും കഷ്ടത സഹിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ പലരും തള്ളി മാറ്റി നിർത്തുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യും. നിങ്ങളുടേത് കവർന്നെടുക്കപ്പെടുമ്പോൾ, നിങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ ഒരു കാര്യം ചെയ്യുക, കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി യാചിക്കുക. അവൻ്റെ കണ്ണ് നിശ്ചയമായും നിങ്ങളുടെ മേലുണ്ടാകുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ധൈര്യമായിരിക്കുക, ഒരിക്കലും നിരാശപ്പെടരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.